ഹലോ ഗായ്സ്, നമ്മളിത് ഇപ്പൊ ദേ പയ്യെ ചർച്ച് Gate way of India പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മ എന്റെ ഒപ്പം എന്റെ അഭിദോസായിട്ടുള്ള അമരീഷും കൂടെ കൊണ്ടുണ്ട്. അമരീഷ് ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഗൈസ്.
മച്ചനെ ലൊക്കേഷൻ ഇട്ടായിരുന്നോ?
ലൊക്കേഷൻ ഇട്ടിട്ടില്ല. നമ്മുടെ ആ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ട് ഇങ്ങോട്ടായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ പോവുകയാണ്. അഞ്ച് മിനിറ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായി, പക്ഷെ ഒരു ബസ്സും വന്നിട്ടില്ല.
ആ ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ രണ്ട് കിലോമീറ്റർ നമുക്ക് നടന്നൂടെ, ഒരു പോസിറ്റീവ് തോട്ട് അല്ലേ?
ആ അതെ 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 എനിക്ക് അറുപത് പോയിക്കോട്ടെ.
അതെ അതെ, ശരിക്കും അതെ അതെ അതെ. ആ അപ്പൊ ഞങ്ങള് ആ അപ്പൊ ഞങ്ങള് അത് വിചാരിച്ചിട്ട് ഞങ്ങൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങോട്ട് പോവാ. ആ ആ
പക്ഷെ ഇപ്പോഴത്തെ ടെസ്റ്റ് എന്ന് വെച്ചാല് ഞങ്ങൾ നടക്കുന്നുണ്ട്, അത് ഗേറ്റ് വേയിലോട്ട് ഗേറ്റ് വേയിലോട്ടാണോ അതോ ആരുടെങ്കിലും വീട്ടിന്റെ ഗേറ്റിലോട്ടാണോ അറിയാം.
ആ. എങ്ങാടാന്നറിയാം.
ടു പോയിന്റ് ഞാൻ എന്നാലും ഒന്ന് മാപ്പ് ഇടാം. ഇവിടെ നിൽക്കാം, പട്ടി പോട്ടെ. പേടിയുണ്ടായിട്ടല്ല, പേടിയുണ്ടായിട്ടല്ല, ഒരു precaution.
എന്നാട്ടല്ലേ അങ്ങനെ ഒരു ഭയം മനസ്സിലായി.
Location we are on the right track.
ആ ആ.
പക്ഷെ ചെറിയൊരു ചെ- ഒരു യൂടേൺ എടുക്കണം.
ചെറിയൊരു ഡൈവേഷൻ ഉണ്ടെന്ന്.
നേരത്തെ നേരത്തെ ടു പോയിന്റ് ടു ആയിരുന്നു, ഇപ്പൊ ടു പോയിന്റ് ത്രീ ആയിട്ടുണ്ട്.
എങ്ങാടാണ് ഈ വിട്ടേക്കണത്? ആ
So what will we do?
നമുക്കിനി തിരിച്ചടക്കാനുണ്ട് ഗായ്സ്, നമുക്കിനി തിരിച്ചടക്കാം. വാ. ആ, വാ എന്നാ ഇതിലകത്തോട്ട് ഇറങ്ങാം, വാ.
അല്ലല്ല, തിരിച്ചു കിടക്കണ്ട, ഇതുപോലാണ്. ആ ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഞങ്ങൾ അധികം നടക്കേണ്ടി വരും.
ആ ആ
ഞങ്ങളിപ്പോ ഒരു അര കിലോമീറ്റർ കവർ ചെയ്ത് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരു നൂറ് മീറ്റർ അധികം നടക്കണം, അത്രേ.
ഇതാണ് ഒരു പെട്രോൾ പമ്പാണ് guys. Bharat petroleum.
Guys, ഇത് വെറും പെട്രോൾ പമ്പ് അല്ല. നോക്കൂ, പെട്രോളിന് one one nought three point three point three നയനേ ഉള്ളൂ. അത് സ്പീഡിന്റെ കേട്ടോ.
ഡീസലിന് എൺപത്തി ഒമ്പത് രൂപ.
ഡീസലിന് എൺപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൈസ, തൊണ്ണൂറ് രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. നൂറ്റിനാല് രൂപയ്ക്കുള്ളിൽ പെട്രോളും കിട്ടും.
നമ്മുടെ നാട്ടിൽ എത്രയാണ്?
വാവ്, നമ്മുടെ നാട്ടിൽ നൂറ്റി ഏഴാന്ന് തോന്നുന്നു, വൺ not സെവണും. അപ്പൊ ഏതാണ്? അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളൊരു Mumbai C S M T, അതെ, ച- ഛത്രപതി ശിവാജി എം എന്താണോ ടെർമിനൽ.
എം ആണ് ഡി അല്ലേ?
അല്ല, എം അറിയില്ല, അതുകൊണ്ടാ ടെർമിനൽ പറഞ്ഞ.
മഹാരാജ.
ആ okay, let it be Maharaja.
ഇതാണ് നമ്മുടെ എം എം ഡി ഗായ്സ്. നിങ്ങൾ നിങ്ങളിപ്പോ കാണുന്നതാണ് എം എം ഡി.
ഓ, ഇതാണ് എം എം ഡി.
ഇതാണ് നമ്മുടെ മെർക്കന്റൈൽ.
എവിടെ എം എം ഡി എന്ന് എഴുതിയിട്ടില്ലല്ലോ. ഇല്ല, ആണോ?
അതിന്റെ ഉള്ളിലാണ് എം എം ഡി. അപ്പൊ mercantile maritime എന്താണ് അത് തന്നെ Marine department.
Oh man, mercantile maritime department, ആ മറൈൻ ഡിപ്പാർട്ട്മെന്റ്. Okay, ഇതാണ് M M D.
അതാണ് M M D. എല്ലാരും കേട്ടല്ലോ guys.
Okay, I am seeing this for the first time.
Left എടുത്തിട്ട് പയ്യെ റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നതാണ്.
നമ്മളെന്തിനാ വന്നത് എനിക്ക് ഓർമ്മയില്ല. ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഹിസ്റ്റോറിക്കൽ അല്ലല്ലേ?
എസ്തെറ്റിക് ഉണ്ട്, നല്ല എസ്തെറ്റിക് ഉണ്ട്.
ഇല്ലേ, ഒരു പഴയ ഒരു വൈബ്, നല്ലൊരിത്.
ഇതുണ്ടോ, നല്ല വൈബ് ഉണ്ട്.
ഏ, പിന്നെ ഈ ഒരു വണ്ടികളുടെ ഒരു കളറിങ്, പണ്ട് നമ്മൾ ആ ഒരു മുംബൈ നമ്മൾ ഈ സിനിമയിലെ കാണുന്നത്.
കളറിങ്ങിന് കണ്ടോ, മറ്റേ സൈക്കിൾ സിനിമയില് ജഗതിക്ക് കാശ് കിട്ടണ കാറിന്റെ കളർ.
ആ പക്ഷെ അത് അംബാസിഡർ ആയിരുന്നു.
ആ ഇത് ഈക്കോയാണ്.
ഇത് അപ്ഡേറ്റഡ് ആയിട്ട് ഈക്കോ, സാൻഡ്രോ, അങ്ങനെ ഇങ്ങനെ.
ആ
ഇത് കുറച്ചു കഴിയുമ്പോ ഇതും പോവും. ഇവിടെ ഡീസൽ ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
ആ ഇപ്പൊ അടുത്തത് ഇതേതാണ് വണ്ടി? എർട്ടിഗ.
ഇത് എത്തിയ അപ്പോ ഡീസൽ അഞ്ചു കൊല്ലമാന്ന് തോന്നുന്നു അല്ലേ? അഞ്ചോ പത്തോ, പത്ത് കൊല്ലമാന്ന് തോന്നുന്നു.
ആ അങ്ങനെ അടുത്ത ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഗൈസ്.
നമുക്ക് ചോദിച്ചാൽ കിട്ടും, ഒരു ഓവർ കിട്ടും. പക്ഷെ നമുക്ക്
ആ അടി കിട്ടും. ബാ, ഓ ഓടിക്കും ഹിന്ദി പിള്ളേര്.
അത് മറാഠിയിലായിരിക്കും. അവിടെ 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 ഒരുത്തന്നെ റൺ ഔട്ടായി.
ഇത് ഇത് ഗള്ളി ഗള്ളി ക്രിക്കറ്റ് ആണ്.
ഗള്ളി പോയാണ്, ഗള്ളി പോയി
നമ്മള് ഇടപെടണ്ട, നൈസായിട്ട് സൈഡിൽ കൂടെ നടന്നു പോവാ.
റൺ ഔട്ടാണ്. സി സി ടി വി ഉണ്ട്, തേടം പേരുണ്ട്.
ആ, മിണ്ടണ്ട.
വാ,
ഇടം പേര് നമ്മുടെ അമ്മ.
ഇത് അൺട്രാമുള്ള
ഓ ഓ അളിയൻ ഇന്ന് പൂരത്തെറിയേക്കും. ക്യാച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ കഷ്ടമാണ് കേട്ടോ ഇവരുടെ അവസ്ഥ, ഇല്ലേ? കഷ്ടമാണ് ഇവരുടെ അവസ്ഥ. നോക്കി ഒരു ഗ്രൗണ്ടോ ഒന്നുമില്ല ഇവർ കളിക്കാൻ.
പിച്ചു അപ്പുറത്ത് വേറെ ഒരെണ്ണം ഓപ്പൺ ആയിട്ട് കിടക്കണ്ട. അവിടെ പോകാൻ കാശ് കൊടുക്കണം. കാശ് കൊടുക്കാത്ത
ആ ഇത് ഒന്നുമില്ല. ദേ ഇവർ നോക്കി, ഇങ്ങോട്ട് നോക്കി, ബ്രോ റോഡാണ്, റോഡിന് നടുക്കാണ് ഇവർ കളിക്കുന്നത്.
അത് കാറ് വരുമ്പത്തേക്ക് സന്തോഷം അവന്മാര് കൊണ്ടുപോകും.
കാറ് കഴിയുമ്പോഴത്തേക്ക് മാറ്റി ഞാൻ അന്ന് കാണിച്ചു കൊടുത്തേ, അവരെ സൈഡ് പറഞ്ഞു കൊടുത്ത് അതിനെ പറഞ്ഞു വിട്ട് പിന്നെ വേണം അടുത്ത ബോൾ ചെയ്യാൻ. പാത്തറ്റിക്. ടേൺ മാറോ എടാ കുരുപ്പടാ മീനുള്ളവരൊക്കെ. ആ പോട്ടെ.
നമുക്ക് പയ്യെ നടക്കാം.
ഇവ അല്ലല്ല, ഇവൻ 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 അടിപൊളിയാണ്, ഇവൻ. നന്നായിട്ട് തുഴയുന്നുണ്ട്. ഇവനെ നോക്കട്ടെ. ഓ കൊള്ളിപ്പിച്ചു.
ആ അച്ഛാ തൊഴഞ്ഞ വെറുതെ കേട്ടോ.
ഓ എന്റെ മോനെ, അയ്യോ ഞാൻ അവനെ വെറുതെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തു.
അവിടെ പോയി
അവൻ വെറുതെ കിഡ് ആ അവൻ നൈസായിട്ട് അടിച്ചു.
ഷോട്ട് കൊള്ളായിരുന്നു.
ആ ഡെഡ് ബോൾ അതിന് ഓടണ്ട. ഓക്കെ, അവൻ നൈസായിട്ട് അടിച്ചു. അവൻ ചിലപ്പോ ഒരു മൂന്ന് ബോൾ വിട്ടപ്പോഴത്തേക്ക് അവനെ നമ്മൾ വെറുതെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തു. വൈഡ്, ഇവൻ വൈഡ് എറിയുന്നോണ്ടാണ് ഇവൻ അടിക്കാൻ പറ്റാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല.
വയടായിരുന്നു.
ഇപ്പൊ അവൻ നമ്മുടെ ക്യാമറ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ അവൻ എങ്ങനെയും അടിച്ചേ പറ്റിയതാകത്തുള്ളൂ.
ഇനി അവനാ അവന്റെ അടിയിലാണ്.
പണ്ടാരമായി പറ്റി. ആ തീർന്ന് അവൻ തേഞ്ഞു. ഓ അയ്യോ, അവനാണ് അവനെ ടൂ റൺസ് എടുത്തിരിക്കുകയാണ് അവൻ. ഓക്കെ, അതാണ്ട് അടുത്ത ബോള്. ഇപ്പൊ നമ്മളെ കണ്ടാണ് ഷൂട്ട് ചെയ്യുന്നുണ്ട് അറിഞ്ഞ്. അപ്പൊ അവനൊരു ഒന്നാമതൊരു ഇത് കാണും, ഗേൾസും ഉണ്ട്, എന്തായാലും അവനൊരു ഇത് കാണും.
തൊട്ടപ്പുറത്തും ഗേൾസ്
ഇപ്പൊ അവനൊന്ന് മെയിൻ ആവണം അവന്റെ ഉള്ളിൽ കാണും. നോക്കാം. അയ്യോ ആന വൈഡ്, ആന വൈഡ് എറിഞ്ഞ്.
ബോളർ അടിച്ചു ഗായ്സ്.
ഓ ദേ ദേ അവൻ നോക്കുന്നുണ്ടോ? അവന് ഗേൾസ് അവന് ഷോ കാണിക്കണമെന്നുണ്ട്.
അവന്മാരൊക്കെ എനിക്ക് പോയി അവന്റെ തൊഴ.
അശ്ശി. നോക്കാം. ആ ഓ വീണ്ടും വൈഡ്. അതാ എന്തെങ്കിലും ഒരെണ്ണം ഇട്ട് പറയാം, അവർ സിക്സ് അടിക്കട്ടെ, പെമ്പിള്ളേര് പോകുന്നതാന്നുള്ള രീതിയിൽ അവര് നിൽക്കുന്നു. ഓക്കെ, ലൂസ് ബോൾ ഇട്ട് കൊറ. ആ ഓ
വാ നമ്മക്ക് പോവാ.
ആ അതെ ബാ. പക്ഷെ മുംബൈ ഒരു വൈബാണ് അല്ലേ? വൈബ് കൊള്ളാം, മുംബൈ നൈസാണ്.
ലൊക്കേഷൻ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കണോ.
ലൊക്കേഷൻ വൺ പോയിന്റ് ആണ്. ബോള് തല വീഴാൻ നോക്കിയായി, ബോള് തല വീഴാൻ നോക്കിയായി.
ഷോട്ട് അടിക്കും അവൻ.
അതെ ഇവിടെ ഒരു വൺ പോയിന്റ് നയൻ ആയി.
അപ്പൊ നമുക്ക് ഇനി രണ്ട് കിലോമീറ്റർ നടക്കണം ഗൈസ്.
രണ്ട് കിലോമീറ്റർ ഇല്ല.
ആ.
നമ്മള് എനിക്ക് തോന്നുന്നു നമ്മള് ഏതാണ്ട് അരമുക്കാൽ കിലോമീറ്റർ നടന്നു. Two point two two point two ആയിരുന്നു സ്റ്റാർട്ടിങ്.
ലാഭിക്കാൻ വേണ്ടി. ആ, അതെ.
പക്ഷെ ഇപ്പൊ ഇപ്പൊ വൺ പോയിന്റ് നയൻ ആയിട്ടുണ്ട്. ഞങ്ങൾ സിക്സ് ഹൺഡ്രഡ് മീറ്റേഴ്സ് കവർ ചെയ്തു.
കവർ ചെയ്തു.
ഓക്കെ, അപ്പൊ ഇവിടുന്ന് next right, Mumbai port authority. ആ ബ്രോ, മുംബൈ പോർട്ട് അതോറിറ്റി ആയി.
ഉം.
എനിക്ക് ഇവിടെ നിന്നാണ് കയറേണ്ടത്.
ആ ആ ആ
ഗൈസ്, ഞങ്ങൾ ദാണ്ടെ അടുത്ത gully cricket number two. Oh man, fuck. ഓ, ഇവിടുത്തെ കാറിന് പ്രശ്നമില്ല. എന്താ സ്റ്റെയിൻലെസ് സ്റ്റീലോ? ഓ, ഇത് ബ്രോ, ഇത് ലോക്കൽ ബോളാണ്. എന്താ പറ്റിയവൻ?
ഗൈസ്, ഫുട്ബോൾ അല്ലേ?
അയ്യേ, ലോക്കൽ ഗൈസ്. ഇത് വെച്ചിട്ടാണ് അവന്മാര് കളിക്കുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്ത് പോലും റബ്ബർ ബോളാണ് ഉപയോഗിക്കുന്നത്. അവന്മാരെന്താണ്? അയ്യ, അപ്ഡേറ്റഡ് ആയിട്ടില്ല. ബാ, തലക്കടി കൊള്ളും. ബാ ബാ ബാ, അവൻ ഇങ്ങോട്ട് അടിക്കുന്നത്. ഓ, ബൗളായി. ഭാഗ്യം കൊള്ളാജ്, അല്ലേ നമുക്കുണ്ട്. ഓ ഓ, ഇത് ഇത് ഗൈസ്, ഇത് ടെന്നീസ് ബോളാണ്.
ആ.
ഇത് നേരത്തെ പ്ലാസ്റ്റിക് ബോൾ പോലെ അല്ല. ഉം, കടി കൊള്ളും. ഓക്കെ, ആ നൈസ്. ആ, ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം അടുത്ത ബോൾ. ഈ ഒരു ബോൾ ജസ്റ്റ് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. എങ്ങനെയുണ്ട് ഉമ്മാറ ഗള്ളി ക്രിക്കറ്റ് എന്ന്.
കമന്ററി ആണ് പറയുന്നത് ഗൈസ്.
ഓക്കെ ഗൈസ്,
ബൂം ചിക്ക ബാബ ഷോട്ട് അടിക്കും അവൻ.
അതൊരു ബൂമല്ല, ഊം ചിക്കൻ മൂവ്മെന്റ് ആയിരുന്നു. എന്റെ തലയ്ക്ക് നേരെയാണ് ഷോട്ട് വന്നത്. നിങ്ങൾക്കത് കിട്ടിയോ? നമ്മുടെ ക്യാമറമാൻ അത് ക്യാപ്ചർ ചെയ്തോന്ന് എനിക്കറിയില്ല.
പക്ഷേ എന്റെ കണ്ണ്, എന്റെ കണ്ണ് അത്രയോട് ഞാൻ ഇരുന്ന്
പക്ഷേ എന്റെ കണ്ണ്, എന്റെ തല എല്ലാം ഒരു നിമിഷത്തേക്ക് സ്തംഭിച്ചു പോയി. ഞാൻ ഒരു നിമിഷം തറയിലായിരുന്നു, ഗ്രൗണ്ടിലായിരുന്നു. അടിപൊളി ഷോട്ടായിരുന്നു കേട്ടോ, അടിപൊളി ഷോട്ടായിരുന്നു, ഒന്നും പറയാനില്ല. നമുക്ക് എവിടെ പോകണ്ട? ഗേറ്റ് വേ. നമ്മൾ ദാണ്ട് ഗേറ്റ് വേയിലേക്ക് വീണ്ടും തിരിക്കുകയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് ആട്ടോ.
സിഗ്നലൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഞങ്ങൾ മറൈനേഴ്സ് എപ്പോഴും ലെഫ്റ്റ് എന്ന് പറയാറില്ല, പോർട്ട് സൈഡ് എന്ന് പറയാറുള്ളൂ.
പറയാം.
Will take port, okay?
Okay, so let's
Port എത്ര ഇത്? Ninety degree. Oh no no, two seventy degree. ഓ, ന- മറ്റേ ആ ഫ്രീക്ക് പാൻസ് ഒന്ന് കാണിക്കോ പ്ലീസ്. പാൻസ്, ആ പിങ്കും ആ യെല്ലോ. ഓ, റീൽ സോളിസ് ആണ് ഗൈസ്. നമുക്കൊരു ഗസ്റ്റ് റോൾ കിട്ടുമോ നോക്കാം. അതെ, നമ്മളും ചില ഫേമസ് ആയല്ലോ. ഓക്കെ, അയ്യോ, ഇത് ഇത് മരത്തിൽ വെച്ചിട്ടുള്ളതാണ്. ഞാൻ വെച്ചൊരു ക്യാമറമാൻ ഉണ്ടെങ്കിലും ഉണ്ടെന്ന്, അതാരുമില്ല, ഇവര് മാത്രം. നമുക്ക് റീൽസ് ഒന്ന് നോക്കാം. പാവം പെൺപിള്ളേർ എങ്ങനെയും റീച്ച് കിട്ടട്ടെ, എങ്ങനെയും രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിൽ ചെയ്യുകയാണ്. കൊള്ളാം ഇല്ലേ? ഒരു വെറൈറ്റി ഉണ്ടല്ലോ ബിൽഡിങ്ങിന്. തല കറങ്ങുന്നു. ആ ഉം.
ആ സാധനം നോക്കി.
ആർക്കെങ്കിലും അറിയോ ഗൈസ്?
അത് സിഗ്നൽ അല്ലേ?
ഗസ് ചെയ്യൂ. സിഗ്നൽ അതാ.
ഏതാണ്?
ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്.
ഓ, ഇതാണ് ഇല്ലേ ബി എസ് സി.
ആ, ബി.
ബ്രോ സ്റ്റോക്കിലുണ്ടോ?
ആ, പിന്നെ.
ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ആ.
ഏത് സ്റ്റോക്കാ വാങ്ങിച്ചേക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്റ്റാർട്ടറാണ്.
ഇതെന്താ സ്ഥലം ഏതാ?
എസ്തെറ്റിക് അല്ല, ഏഷ്യാറ്റിക്.
ഏഷ്യ. പുള്ളി മറ്റേ മറ്റേ ന്യൂജൻ വൈബാണ്.
ഏഷ്യാറ്റിക് എസ്തെറ്റിക്കിന്റെ.
നയൻറ്റീസ് കിഡ് ആണെങ്കിലും പഴയൊരു ഇതൊന്നുമില്ല, പുതിയ ഭയങ്കര ഫ്രീക്കനാണ് പുള്ളി. Asiatic Mumbai. Oh, State Central Library, Town Hall. Bro, Town Hall എന്ന് പറഞ്ഞാൽ എല്ലാരും അറിയും. അപ്പൊ നടുക്കുള്ള അപ്പൂപ്പനെ എടുത്തേ. ഏ നടുക്കുള്ള ദേ ദേ ക്രിസ്തുസ് സോപ്പെ പോലെ താടിയുള്ള ആ ഒരു ഹായ് തരുമെന്ന് ചോദിക്കാം. ഇല്ല, പുള്ളി കണ്ടിട്ടില്ല. അപ്പോ മൈൻഡില്ല പുള്ളിക്ക്.
ലൈബ്രറിയനാണ് ഇനി.
ഏയ് തയ്യൊക്കെ ഉണ്ടല്ലേ? ആ ബാബു, നമ്മളെന്തോ വലിയ ബ്ലോഗേഴ്സിനെ പോലെ അവരൊക്കെ നോക്കുന്നത്. നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മുടെ ലെവല്.
ഇത് മറ്റേ ജോൺ വിക്കിലെ മറ്റേ ബിൽഡിംഗ് പോലെയല്ലേ? ആ കോണ്ടിനെന്റൽ.
ആ ഫസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇത് മറ്റേ Continental building.
ഫോർത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇത് ജോൺ വിക്കിന്റെ കാര്യമാണോ പറയുന്നത്?
അതെ അതെ, ബിൽഡിംഗ് തുറന്ന സമയം.
ഇത് ഇത് ജോൺ വിക്കിന്റെ അല്ല.
ആ, ഇതല്ല.
ആ അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ മിസ് ചെയ്യുന്നതിന്റെ ആവശ്യമില്ല. ഓക്കെ, ഇത് ജോൺ വിക്കിന്റെ അല്ല.
അതുപോലെ ഉണ്ട്, അതുപോലെ ഉണ്ട്.
ആ ആ നമ്മൾ നമ്മൾ ഒരിക്കലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഫ്രണ്ട്സിനെ മിസ്ലീഡ് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ?
ആ ആ ഫ്രണ്ട്സിനെ, ആ അതെ.
ഏതാണ്ട് അതുപോലെ ഉണ്ട്.
അല്ല, അത് വല്ല ലണ്ടനിലാണ് മച്ചാ.
ആ this is Mumbai.
ലണ്ടനിലെ പാരീസിലെ അയ്യോ, this is Mumbai.
Okay bro, പറഞ്ഞു ശരി. അപ്പത്തേക്ക് ആ ഒരു ഒരു ഫീല് കിട്ടി.
അത് ശരി, ഇപ്പഴാണ് കിട്ടിയത്.
ആ അല്ല, എനിക്ക് അത്രേ കിട്ടി.
ആ.
ആ.
ഇവിടെ ഒരു തപാൽ ഓഫീസ് കിട്ടിയിട്ടുണ്ട് മച്ചാനെ,
ഓ, Indian Post Town Hall. Oh, Town Hall നമ്മളാ നേരത്തെ കണ്ട ബിൽഡിംഗ് ആണ്.
Town ഹാളില്. അപ്പൊ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു
നമ്മളാ ക്രിസ്മസ് അപ്പൂപ്പെ കണ്ട ബിൽഡിംഗ് ആണ് town hall. Oh bro,
bro.
Bro, ഇനി നമ്മൾ one point two two kilometre ആണ്. കഴിഞ്ഞില്ല, ഇനി പതിനാറ് മിനിറ്റ് വേണം.
വേണം.
ബ്രോ പറഞ്ഞ പോലെ ബസ്സിൽ പോയിട്ട് നമ്മളിപ്പോ ഗേറ്റ് കണ്ട് തിരിച്ചു വന്നേ.
തിരിച്ചു വരാറുണ്ട്. പക്ഷെ വ്ലോഗ് എടുക്കാൻ പറ്റുന്ന സുഖം വേറെ ഒന്നും കിട്ടില്ല.
ആ, അതെ. ഓ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തത്.
അതെ, ഓൺലി ഫോർ you guys.
അതെ, നിങ്ങൾ മനസ്സിലാക്കണം ഞങ്ങളുടെ സ്നേഹം, ഞങ്ങളുടെ ഇത് ഇത് ജസ്റ്റ് ഞങ്ങള് ഒന്നും പറയുന്നില്ല.
ആരൊക്കെ കാണുമെന്ന് പോലും ഒരു ഉറപ്പില്ല.
ഞങ്ങൾ ജസ്റ്റ് ഒരു ഫൺ ഫാക്ടറിന് വേണ്ടി.
ആകെ എന്തോ പത്ത് പേരെങ്ങാണ്ട് എന്റെ വ്യൂവേഴ്സ് ഉണ്ട് സ്ഥിരമായിട്ടുള്ള.
ബ്രോക്ക് യൂട്യൂബ് ചാനലുണ്ടോ?
ആ, പിന്നല്ലാണ്ട് അതിൻ്റെ അകത്തല്ലേ ഇരുന്നത്.
അയ്യോ അയ്യോ, സത്യം പറയാലോ, നമ്മുടെ ഈ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇന്റർവ്യൂവേഴ്സ്, ബ്ലോഗ് ചെയ്യുന്നവരെ ഒക്കെ സമ്മതിക്കണം.
ആ, ആ,
നമ്മൾ വിചാരിക്കും, ഓ ഇവനെന്താ സുഖമായിട്ട് ഇരുന്ന് കാശുണ്ടാക്കുന്നത്, അങ്ങനെ ഇങ്ങനത്തെ ഒരു മൈൻഡ് നമുക്കുണ്ട്.
ഉണ്ടാക്കണം. ആ,
പക്ഷെ അങ്ങനല്ല കാര്യം. എന്ന് വെച്ചാല് ഒരു കാര്യം കിട്ടിയാല് അതിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുക, അത് കഴിവാണ്.
ആ, കഴിയണം.
ഇപ്പൊ നമുക്ക് സത്യം പറഞ്ഞ
അപ്പൊ ആദ്യം എന്താണ് പോയത് പണ്ടാര എന്റെ പൊന്നു വെച്ചാ.
ഞാൻ വിചാരിച്ചു ആരും ശ്രദ്ധിച്ചില്ല, ആരും ശ്രദ്ധിച്ചില്ല.
ഇതെന്തോ ഇതെന്തോ ബോള് വന്ന് വണ്ടി വന്ന്.
നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ആ, അതന്നെ പറഞ്ഞു.
Hi guys, we are back.
With kulfi.
അതെ, ആ വിത്ത് കുൽഫിയ. ഞാൻ കുറച്ചധികം കഴിച്ചു. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഇതാ ആ ഏ, ആ, ഇത്ര ഹൈപ്പ് വേണ്ട, ഇത് അത്ര താജ് ഹോട്ടൽ കൊണ്ടുവന്നു കാണിച്ചു.
ആൻഡ് നമ്മൾ എത്തി ഗൈസ്. നിങ്ങൾക്ക് കാണണോ? നിങ്ങൾക്ക് കാണണോ? നിങ്ങൾക്ക് ഇന്ത്യ ഗേറ്റ് കാണണോ? വേണ്ട, എന്നാ കണ്ടോളൂ. രാജ്യത്തിന്റെ സൈഡാണിത്, കുറച്ച് കാണുന്നുള്ളൂ.
ഇതാണ്.
നമുക്ക് അങ്ങോട്ട് പോകണ്ടേ ഏതായാലും.
ആ പോവാ. ഓക്കെ ഗൈസ്, ഇതാണ് ഇന്ത്യ ഗേറ്റ്, ഛേ Gateway of India. India Gate ഡൽഹിയിലാണ്, സോറി. അപ്പൊ നമ്മള് അറ്റ് ലാസ്റ്റ് ഫൈനലി ഇവിടെ കുറച്ചൊരു സെക്യൂരിറ്റി ജസ്റ്റ് ഒരു ചെറിയൊരു ഇതുണ്ടായി, സ്ക്രീനിങ് ഉണ്ടായി. അത് നമ്മൾ കഴിഞ്ഞു. കുറച്ച് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമ്മളത് ഷൂട്ട് ചെയ്തില്ല, കാരണം സെക്യൂരിറ്റി റീസൺസ് നമ്മൾ വിട്ടു.
സെക്യൂരിറ്റി
ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് പിള്ളേരെ കണ്ടു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ ടൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന പിള്ളേര്. അപ്പൊ സൺഡേ ആയിട്ട് അവന്മാരെ ടൂറിന് കൊണ്ടുപോയിപ്പിച്ചതിൽ അവന് കുറച്ച് വിഷമമുണ്ട് അല്ലേ? പിന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഒന്ന് ഒന്ന് സൂം ഔട്ട് ചെയ്യുവോ?
ടു എക്സിലാണ് കണ്ടില്ലേ?
ആ ഇത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞ എന്തോടെ ഉള്ള കുറച്ച് സ്കഫോൾഡിങ് സൈഡിലുണ്ട്, നടുങ്ങ എന്തോ കുറച്ച് പണി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ആ, അങ്ങനെ നമ്മൾ പുച്ഛിക്കുന്നത് ശരിയല്ല, എന്നാലും അതെ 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 അയ്യോ അതെ അതെ നമ്മൾ പെട്ടെന്ന് പ്രത്യേകിച്ച് വന്ന് നമ്മൾ പെട്ടെന്ന് എന്നാലും അങ്ങനെയല്ല, ആ എന്തൊക്കെയോ ഉണ്ട്.
റിനോവേഷൻ ആയിരിക്കും. അല്ല, നമ്മുടെ ചരിത്ര സ്മാരകമാണ്, കുറെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇങ്ങനത്തെ ഒരു ഇത് കാണുമ്പോ നമുക്ക് ഒരു കിട്ടുന്ന ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അല്ല ഇവിടെ ഭയങ്കരമായിട്ട് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു
ഒരു ഈ സൺഡേ വൈബ് ഔട്ട് ചെയ്യാൻ പറ്റിയ, ഈവനിങ് വൈബ് ഔട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം.
ആ, പറ്റിയ ആ, അതെ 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 വെറുതെ വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടി എല്ലാം വെറുതെ ചില്ലൗട്ട് ചെയ്യുക. ദേ, ആ ആ ചാനൽ കാണിച്ചു. ദോ, ആ കാണുന്ന ഷിപ്പ് കണ്ടോ അങ്ങ് ദൂരെ? ഒന്ന് സൂം ചെയ്യൂ, ദൂരെ. ആ അത് ഏതാണ്ട് പി എൻ വി ആങ്കറേജ് ആണ്. അതിലൂടെ ഞാൻ സെയിലായിട്ടുണ്ട്. ഞാൻ അതിലൂടെ സെയിലായിട്ടാണ് ഇപ്പൊ പുറത്തോട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഇതെന്റെ ഷോർ ലീവ് ആണ്. ഓക്കെ, എനിക്കിപ്പോ ഒരു ദിവസമേ ഉള്ളൂ. എനിക്ക് വൈകിട്ടാകുമ്പോ തിരിച്ച് കൂട്ടി കയറണം. താജിന് അത്യാവശ്യം നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കൊള്ളാം, രസമുണ്ട്.
എന്റെ വായിൽ കുൽഫിയ കണ്ടിട്ടൊന്നും മിണ്ടാൻ പറ്റില്ല, അതുപോലെ പറഞ്ഞു.
ഉം. ഞങ്ങള് ഇപ്പഴല്ല, ഒന്നും കൂടെ ഒന്ന് സെറ്റിലായിട്ട് ഞങ്ങൾ താജിൽ ഒരു ദിവസം വരുന്നതായിരിക്കും. വീണ്ടും ഞങ്ങൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് വരുന്നതായിരിക്കും. അത് നമുക്ക് കാണാം ആ ഒരു ദിവസം. ഇതെന്താ ബ്രോ?
നല്ല ഡിസൈൻ ഉണ്ട്. ഒരു ഒരു ആ അതുപോലത്തെ ഒരു ടച്ച് ഉണ്ട്.
മസ്ജിദാ?
വേറെ സാധനം കൊള്ളാം.
ഉം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
ഒക്കത്ത് പറക്കാൻ വേണ്ടി കഴുകണൊക്കെ ഉണ്ട്.
കഴുകന
കാക്ക വരുന്നുണ്ട്.
പരുന്ത്. ഉം.
ഓക്കെ, വേറെ എങ്ങനെ പ്രത്യേകിച്ച് പറയാൻ?
നമ്മ അങ്ങനെ വഴിയിലൊന്നും വേസ്റ്റ് ഇടില്ല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് മാതൃക കാണിക്കണ. ഇവിടെ വല്ല വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടോ നോക്കട്ടെ.
അത് ഇപ്പൊ മാത്രമേ ഉള്ളൂ ഈ നന്മയുള്ള കേരളമൊക്കെ, അല്ലെങ്കിൽ ഒന്നുമില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം.
അങ്ങനെ ആരെങ്കിലും നന്നായിട്ട്.
താജ് ഹോട്ടൽ. ഓ കൊള്ളാം ഇല്ലേ? ശരിക്കും കൊള്ളാം, രസമുണ്ട് കാണാൻ. ഞാൻ നേരിട്ട് ആ കൊള്ളാം. നമുക്ക് ജസ്റ്റ് ഇതിന്റെ സൈഡിലൂടെ ഒരു ഗൂമ ഒന്ന് ഗൂമായിട്ട് വരാം.
Let's go.
ഹായ് ഗൈസ്, ക്യാമറമാൻ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പിക്ചർ പിക്ചർ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, ഇതാണ് മുംബൈ തെരുവിലൂടെ, ഏ, മുംബൈ തെരുവല്ല.
എന്ത് പിക്ചർ ക്വാളിറ്റിയാണ് കിട്ടണത്?
അശ്ശോ. അപ്പോ ഞങ്ങൾ Gate Way of India, this is Gateway of India.
ഇതാണ് പുറകു വശം of the Gate of India.
അതെ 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 ഞങ്ങൾ ജസ്റ്റ് ഒരു ശയന പ്രദക്ഷിണം നടത്തുകയാണ്.
ഇവിടെ ഒരു ബൈനോക്കുലർ ആൾക്കാരൊക്കെ പയ്യെ നൈറ്റ് വൈബ് അറ്റൻഡ് ചെയ്യാനായിട്ട്.
വേണ്ട. ഓ ഓ ദേന്റെ ബ്രോ, ഇതാണ്
മുംബൈ ഹയ്യ.
മുംബൈ മുംബൈ ഹൈ അല്ല, നമ്മളാണ് ഹൈ. ഇത് ഇത് പി എൻ ബി ആങ്കറേജ് ആണ്. പി എൻ ബിക്ക് ഒരു ഫുൾ ഫോം ഉണ്ട്, അറിയോ ബ്രോക്ക്? പി എൻ ബി എന്ന് വെച്ചാല് എനിക്ക് ഞാൻ എനിക്കറിയാൻ ഞാൻ മറന്നു, സത്യം ഞാൻ മറന്നു. എനിക്ക് ഒന്ന് ഒന്ന് പിടിക്കുമോ ബ്രോ? ആ തിരിച്ചു വന്നിരിക്കുകയാണ്.
സോ ക്യാമറമാൻ
ആ പി എൻ ബി എന്ന് വെച്ചാല് ആക്ച്വലി അത് മറക്കാൻ പാടില്ല.
പൻവേലെന്ന് വല്ലതും പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്യും മച്ചാ.
അല്ലല്ല, പന്നേലല്ല, ആറ് പേരാണെന്ന് തോന്നുന്നു. ഇന്ദിര ഡോക്ക് മാതിരി എന്തോ ഒരു പേരായിരുന്നു. ആക്ച്വലി ഞാൻ മറന്നുപോയി. ആ, അയ്യോ എനിക്കറിയായിരുന്നു ബ്രോ. ആ ഓക്കെ, ആ അത് വിട്. അപ്പൊ അതാണ് പി എൻ ബി ആങ്കറേജ്. ഞാൻ ആങ്കറേജിൽ കിടന്നിട്ടുണ്ട്. ആ, ആ ആങ്കറേജില്
കിടന്നിട്ടുണ്ടെന്നാ? അങ്ങനെയൊക്കെ പറഞ്ഞ അവർക്ക് മനസ്സിലാവില്ല.
അല്ല, ആങ്കറേജില് വെസല് ആ അങ്ങനെ ആങ്കറിട്ട് ഞങ്ങൾ അതിനകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്.
ആംഗ്രേജില് ഷിപ്പില് ആ ആ ആ ആ
ആ എന്നെ പോലെ ഇത്ര ക്ലാരിറ്റി വേണം. ആ ശരി, ഓക്കെ. ഞങ്ങൾ അപ്പോ Gateway of India India.
Side view of the India. ആ
അപ്പൊ ഞങ്ങള് ഒന്ന് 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 കറങ്ങി, എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങി. അപ്പൊ ഇവിടെ നിന്ന് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
അപ്പൊ മച്ചനെ ഞാൻ കാണുന്ന വർഷങ്ങൾക്ക് ശേഷം ഉണ്ടോ ജ്ഞാപകം
വർഷങ്ങൾ, ആ വർഷങ്ങൾ നമ്മളെപ്പോഴാ കണ്ടേ?
ശേഷം. അതിന് രണ്ടു വർഷം ഇല്ലേ? അല്ല, ഒരു വർഷം ആയില്ലേ?
ആ ഒരു വർഷമായി കാണും.
വർഷം, ഒരു വർഷത്തിങ്ങൾക്ക് ശേഷം.
ആ ഒരു വർഷത്തിന് ശേഷം എന്നാ പറയുന്നത്, വർഷങ്ങൾ വരത്തില്ല.
ആ ആ ജ്ഞാപകം പോകുന്നുണ്ട്. അപ്പൊ
എന്നാ ഞാൻ പോകുന്നത് ബ്രോ, ആ ഗോപുരം നോക്കൂ.
അതാ ഒരു ഗോപുരം.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നേരിട്ട് കാണുമ്പോ ആ പച്ച ടോമിനകത്ത് താഴെ, I mean ചുമന്നതിനകത്ത് താഴെ വെള്ളയാണല്ലോ, ഇതിനകത്ത് പച്ചയല്ലേ കാണുന്നത്?
വെള്ളയാണ്, ഇതിന്റെ അത് പച്ചയാണ്. പക്ഷെ സൈഡിൽ ആ സൈഡ് പറഞ്ഞിട്ടല്ലേ?
ഇല്ലേ?
ആ സത്യം കേട്ടോ.
അയക്കൂ.
അതാണ് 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 ആ ശില്പിയുടെ മികവ്.
അതാ
അത് ശില്പിയുടെ
ആ അല്ല, ഞങ്ങളുടെ ഫോൺ ചൈനീസ് ആയോണ്ടല്ല. ഓക്കെ,
എന്താണ് ബ്രോ?
സോ ഞങ്ങ തിരിച്ചെത്തി, തിരിച്ച് ഇന്ത്യ ഗേറ്റ് ഒക്കെ കണ്ട് തിരിച്ചെത്തി. ദേ ഇപ്പൊ സി എസ് സി സ്റ്റേഷനിൽ എന്റെ അഭിദോസ്തിനതേ തിരിച്ച് അയക്കാൻ, യാത്ര അയക്കാൻ വേണ്ടി പോണാണ്. മച്ചാൻ തൊട്ടപ്പുറത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് തിരിച്ച് അവന്റെ ഷിപ്പിലായിട്ട് കയറണം. അപ്പൊ മച്ചാൻ ഷോർ ലീവിന് വേണ്ടിയിട്ട് ഒരു ഒരു രണ്ടു മൂന്ന് മണിക്കൂറത്തേക്ക് വേണ്ടിയിട്ട് എന്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വന്നതാണ്.
രണ്ട് മണിക്ക് ഇറങ്ങി.
ആ, മച്ചാൻ രണ്ടു മണിക്ക് ഇറങ്ങി. ഇപ്പൊ ടൈം എത്രയായി?
ഞാൻ രാവിലെ ഇറങ്ങായിരുന്നു.
ആ ആ ഇപ്പൊ ഏഴു മണി കഴിഞ്ഞു. അപ്പൊ ഒരു അഞ്ചു മണിക്കൂർ എന്റെ ഒപ്പം സ്പെൻഡ് ചെയ്തു. So he's gonna leave me alone and നമ്മ നമ്മളെ വിട്ട് പോണേണ്. ഇനി മച്ചാൻ എപ്പ കാണുമെന്ന് ഒരു ഐഡിയ ഇല്ല. മച്ചാനെ കാണിക്കാനായിട്ട് മച്ചാനും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ റിവീൽ ചെയ്യാത്തത്. സോ മച്ചാനെ നമുക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ റൂമിലോട്ട് വരാം. അപ്പൊ മച്ചാൻ എന്താ ലാസ്റ്റ് ആയിട്ട് പറയാനായിട്ടുള്ളത്?
എന്തിനും പറ. ഏഹ് അർജുനൻ സാക്ഷി.
അപ്പൊ അർജുനൻ സാക്ഷി എന്നാണ് മച്ചാൻ പറയാനുള്ളത് ലാസ്റ്റ് ആയിട്ട്. സോ മച്ചാന് ഏത് ട്രെയിനകത്ത് ഏത് ഈ കൂട്ടത്തിൽ ഏത് ട്രെയിൻ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പക്ഷേ ഏ- ആണോന്ന് അപ്പൊ ഇത് ഏഴ് പതിനാലിനാണ്, അത് ഏഴ് പതിനെട്ടിനാണ്. അപ്പൊ ഏഴ് പതിനാലിന് അപ്പൊ ഏഴ് പതിനാലിനാണ് ട്രെയിൻ.
ഏഴ് പതിനെട്ട് ഏഴ്
നമുക്ക് കയറിയാലോ? സോ ഏഴ് അടുത്ത തൊട്ടപ്പുറത്തെ സ്റ്റേഷനാണ്, മസ്ജിദിലാണ് ഇറങ്ങേണ്ട മച്ചാന്.
അടുത്ത അടുത്ത സ്റ്റേഷൻ അല്ലേ?
അവിടെ യെല്ലോ ഗേറ്റ് വഴി പുള്ളി കയറി ഷിപ്പിൽ കയറി മച്ചാൻ ടാറ്റ ബൈ ബൈ പറയുന്നതാണ്. ഇനി ഞാനും പയ്യെ കയറി ഇനി എപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടണമെന്ന് അറിയില്ല, ഒരു ഐഡിയ ഇല്ല. സോ
നമ്മുടെ ഈ പറയുന്ന ബ്രോ മേസ്കിൽ കയറാൻ പോവാണ്. മേസ്കില് മേസ്കിൽ കയറാൻ എനിക്കിപ്പോ ഒന്നുമില്ലെങ്കിൽ കോസ്റ്റൽ ലീവ് കിട്ടും. I mean, ഞാൻ രണ്ടു മൂന്ന് മാസം കോൺട്രാക്റ്റേ ഉള്ളൂ. പക്ഷെ പുള്ളി എന്ന് വെച്ചാല് ഏഴെട്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് സെയിലിംഗ് ആയിരിക്കും. അത് ഭയങ്കര വലിയ കാര്യമാണ്. അങ്ങനെയൊക്കെ നിൽക്കാന്ന് വെച്ചാൽ വലിയ പാടാണ്. എനിക്കിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്ട് ലീവിന് വന്നപ്പോ തന്നെ വലിയ പാടാണ്. ആ.
അല്ല, ഇത്ര ഹൈപ്പൊക്കെ വേണം.
ആ, അല്ല, ഇരിക്കട്ടെ.
ഉം ഇരിക്കട്ടെ.
ആ, അതെ.
അപ്പൊ അതേ മച്ചാൻ കയറി ഇരിക്കാൻ പറയണ. അവൻ ഇരിക്കണ കാഴ്ചകൾ കാണണമെങ്കിൽ ബാക്കി. മച്ചാൻ നമ്മുടെ കൈ തന്നെയാണ് ഗൈസ്, കൈ തന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടാറ്റ ബൈ ബൈ പറയുകയാണ് guys. So let's give him a huge hug. Bye bye guys. അപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. So let's go to your home.